കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് കഴിഞ്ഞ പതിനാല് മാസമായി കുടിശ്ശികയായ പെൻഷൻ, മുപ്പത്തിമൂന്ന് മാസമായി നൽകുവാനുള്ള വിവാഹ ധനസഹായം, അറുപത്തെട്ട് മാസമായി നൽകാനുള്ള പ്രസവാനുകൂല്യം, പതിനെട്ട് മാസമായി നൽകാനുള്ള മരണാനന്തര ആനുകൂല്യം തുടങ്ങി മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യണമെന്ന് A P Anilkumar M L A ആവശ്യപ്പെട്ടു. Building and Road Workers Federation ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുപ്പത്തിമൂന്ന് മാസമായി പ്രസവ അനന്തര സഹായമായിട്ടുള്ള, പ്രസവത്തോടനുബന്ധിച്ചുള്ള ധനസഹായം വിതരണം ചെയ്തിട്ട് എന്ന് പറഞ്ഞു. വിവാഹ ധനസഹായം വിതരണം ചെയ്തിട്ടും മാസങ്ങളായി. അതുപോലെ തന്നെ മരണാനന്തര സഹായം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ്. അത് വിതരണം ചെയ്തിട്ടും മാസങ്ങളോളമായി. എല്ലാറ്റിലും കുടിശ്ശികയാണ്. ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ഈ ക്ഷേമനിധി ബോർഡ് എന്ത് കൊടുത്തു എന്ന് പറയുന്നതായിരിക്കും.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ കെ കരീം അധ്യക്ഷത വഹിച്ചു. ധർണാ സമരത്തിൽ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ എ പി ഭാസ്കരൻ, ടി കുഞ്ഞാമുട്ടി, ഉഷ നായർ, പി സുബ്രഹ്മണ്യൻ, അബൂബക്കർ കുട്ടി, അലവിക്കുട്ടി തിരുവാലി, പ്രഭാകരൻ കോഡൂർ, സി വേണുഗോപാലൻ, ഹമീദ് കാലടി എന്നിവർ പ്രസംഗിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.